നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇപ്പോൾ FC Barcelona ഒന്നാം സ്ഥാനത്താണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ വളരെ ലക്കി ഡ്രോ എന്നാണ് ഇപ്പോൾ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ ബാഴ്സയുടെ കാര്യത്തിൽ എല്ലാവരും പറയുന്നത്. കോപ്പ ഡെൽറേയിൽ അവർ സെമി ഫൈനലിലുണ്ട്, ഓൾറെഡി സൂപ്പർ കപ്പ് നേടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവർ ഇനിയും കിരീടങ്ങൾ വാരിക്കൂട്ടുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുന്നു. ട്രെബ്ൾ Barcelona സ്വന്തമാക്കുമോ? ചോദ്യം ഹൻസി ഫ്ലിക്കിനോടാണ്. നാളെ ലാസ് പാൽമാസുമായിട്ട് അവർ കളിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് ഇന്ന് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് മാധ്യമങ്ങൾ ആ ചോദ്യം ഹൻസി ഫ്ലിക്കിനോട് ചോദിക്കുന്നത്. ഫ്ലിക്കിന്റെ മറുപടി, "Winning the treble, oh oh it's not easy at all." അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു എക്സ്ക്യൂസും പറയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കും. ട്രെബ്ൾ നേടുന്നതിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പോരാട്ടം തന്നെ ഞങ്ങൾ നടത്തും. നമ്മൾ മറ്റു ടീമുകളുടെ ക്വാളിറ്റി കൂടി നോക്കണം. അത് it's amazing ആണ്. ആ, പക്ഷേ ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്. It's great for everyone to play these games at the highest level എന്നാണ് ഇപ്പോൾ Flick പറയുന്നത്. തീർച്ചയായിട്ടും കടുത്ത പോരാട്ടങ്ങൾ ഉണ്ടാവാം, എതിരാളികൾ ശക്തരാണ്, ഹയസ്റ്റ് ലെവലിൽ കളിക്കുക എന്നുള്ളത് എല്ലാവർക്കും നല്ലതാണെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ട്രെബിളിൽ തന്നെയാണ് Barcelona യുടെ ലക്ഷ്യം. അത് എളുപ്പമല്ലെന്നറിയാം, എന്നാലും എല്ലാം കൊടുത്ത് പരിശ്രമിക്കും എന്ന് Ansi Flick പറയുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.